നമസ്കാരം. CPM-ന്റെ മുൻ MLA-യും ഇടുക്കിയിലെ CPM-ന്റെ ഒരു കാലത്തെ പ്രധാന നേതാവും ഒക്കെ ആയിരുന്ന S Rajendran BJP-ക്കാർ തന്നെ കാണാൻ വന്നു എന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ. സാധാരണ രാഷ്ട്രീയ നേതാക്കൾ BJP-ക്കാർ വന്ന് കാണാൻ വന്നു കഴിഞ്ഞാൽ ഏയ് അങ്ങനെ ഒന്നും വന്നിട്ടില്ല, അത് നിങ്ങളുടെ പത്രക്കാർ വെറുതെ പറയുന്നതാണ്, ഒരു BJP-ക്കാരെ എൻ്റെ അടുത്തോട്ട് വന്നിട്ടില്ല, ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല, ഞാൻ അവരെ ഒന്നും കണ്ടിട്ടില്ല എന്നേ പറയുള്ളൂ. പക്ഷേ S Rajendran കൃത്യമായി തുറന്നു പറഞ്ഞിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു, BJP നേതാക്കൾ എന്നെ വന്ന് കണ്ടിരുന്നു, അവരെ ഞാൻ പിന്നെ വരണ്ട എന്ന് പറയാൻ എനിക്ക് മര്യാദ കേട് തോന്നി, കാരണം എൻ്റെ വീട്ടിൽ വരുന്നവരോട് ഇറങ്ങിപ്പോകാൻ എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് അവർ വന്നു, അവരോട് ഞാൻ സംസാരിച്ചു, അവരെന്നോട് രാഷ്ട്രീയ കാര്യങ്ങൾ തന്നെയാണ് സംസാരിച്ചത്. സാധാരണ ഇതുപോലെ സംസാരിച്ചാൽ പറയും ഞങ്ങൾ രാഷ്ട്രീയ കാര്യം സംസാരിക്കാൻ പോയതല്ല, വ്യക്തിപരമായ കാര്യം സംസാരിക്കാൻ പോയതാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി സുകുമാരൻ നായരെ, NS general secretary Sukumaran നായരെ കാണാൻ പോയിട്ട് തിരിച്ചിറങ്ങി എന്ന് പറഞ്ഞ് ഞങ്ങൾ വെറുതെ ഒരു സൗഹൃദത്തിന് പോയതാണ്, ഞാൻ രാഷ്ട്രീയം സംസാരിക്കാൻ പോയതല്ല എന്നാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ പിന്നെ അവിടെ പോയത് എന്തിനാണ്, എന്ത് കാര്യം പറയാനാണ്, കുടുംബകാര്യം പറയാനാണോ? എന്തായാലും അല്ല എന്ന് നമുക്കറിയാം. എങ്കിലും പുറത്തു എന്ന് പറയും ഇല്ല ഞങ്ങൾ രാഷ്ട്രീയം ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും. എന്നാൽ S Rajendran കൃത്യമായി പറയുന്നുണ്ട്, BJP-കാർ വന്നു, എന്നോട് സംസാരിച്ചു, അവർ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചു, പിന്നെ CPM-ൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു, താങ്കൾ CPM-ൽ ഇപ്പോൾ താങ്കൾ എന്താണ് സ്ഥിതി എന്ന് ചോദിച്ചു, ഞാൻ അവരോടെല്ലാം തുറന്നു പറഞ്ഞു, എനിക്ക് CPM എനിക്കെതിരെ നടപടി എടുത്തിരുന്നു, എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് എൻ്റെ നടപടി പിൻവലിച്ചു. പക്ഷേ ചിലർ ചേർന്ന് ചിലർ പ്രത്യേക തന്ത്രങ്ങൾ കളിച്ചിട്ട് എന്നെ വീണ്ടും പാർട്ടിയിൽ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തി. ഞാൻ പിന്നെ എനിക്ക് മെമ്പർഷിപ്പ് വേണ്ടാന്ന് ഞാൻ പറയുകയും മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുമില്ല. ഇപ്പോൾ എനിക്ക് CPM-ന്റെ മെമ്പർഷിപ്പ് ഇല്ല. ഞാൻ CPM-ന്റെ മുൻ MLA എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, ഞാൻ CPM-ന്റെ അംഗവുമല്ല ഇപ്പോൾ. എന്നാൽ CPM-കാർ പലരും എന്നെ ഇപ്പോൾ എന്നെ കോൺഗ്രസ്സുകാരും വന്ന് കണ്ടു, BJP-കാർ മാത്രമല്ല കോൺഗ്രസ്സുകാരും വന്ന് കണ്ടു, കോൺഗ്രസ്സുകാരും ഇത്തരം കാര്യങ്ങൾ എന്നോട് രാഷ്ട്രീയമായി സംസാരിച്ചു, ഞാനും അവരോട് രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. CPM-ൽ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ ഞാൻ പറഞ്ഞു. എന്നെ CPM-ന്റെ പല നേതാക്കളും വന്ന് കണ്ടതും എനിക്ക് പാരയിട്ടതും എന്നെ ഒഴിവാക്കി നിർത്തിയതും എന്നെ അവഗണിച്ച നേതാക്കന്മാർ ആരാണെന്ന് ഞാൻ അവരോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയം തന്നെയാണ് അവരോട് സംസാരിച്ചത്, അവരും എന്നോട് രാഷ്ട്രീയം തന്നെയാണ് സംസാരിച്ചത്. അങ്ങനെ S Rajendran ഒരു പ്രത്യേക ആളായിട്ട് മാറിയിരിക്കുന്നു. BJP-യിലേക്ക് പോകുമോ ഇല്ലേ എന്നുള്ള തർക്കം നിലനിൽക്കുമ്പോൾ തന്നെ S Rajendran BJP-കാർ എന്നെ വന്ന് കണ്ടിരുന്നു, ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്, തീരുമാനമൊന്നും എടുത്തിട്ടില്ല. കോൺഗ്രസ്സുകാർ വന്ന് കണ്ടിട്ടോ, ഞാൻ തീരുമാനമെടുത്തിട്ടില്ല. CPM-ൽ ഞാൻ നിൽക്കുമോ എന്നത് പോലും ഇപ്പോഴും ഉറപ്പില്ല, അതിലും തീരുമാനമെടുത്തിട്ടില്ല. എന്നാലും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും അതുപോലെ മറ്റു പലരും എന്നെ വന്ന് കണ്ടിരുന്നു. അവിടുത്തെ ജില്ലാ സെക്രട്ടറി വർഗീസും എന്നെ വന്ന് കണ്ടിരുന്നു. എന്നിട്ട് CPM-ലേക്ക് തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെട്ടു. ഞാനത് തീർത്തും അവരോട് മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ BJP-യിലേക്ക് ഞാൻ പോകുമോ ഇല്ലേ എന്നതിനെ കുറിച്ചും തീർച്ചയില്ല. ഇതൊക്കെയാണ് S Rajendran പറയുന്നത്. ഇവിടെ CPM വല്ലാതെ വെട്ടിലായിരിക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ S Rajendran BJP-യിലേക്ക് പോവുകയാണെങ്കിൽ CPM-ന്റെ നാക്ക് മുറിക്കുന്നതിന് തുല്യമാകും.
അത് CPM-ന് അറിയാം. അതുകൊണ്ടാണ് CPM-കാര് MV Govindan ഉൾപ്പെടെയുള്ളവർ എസ് രാജേന്ദ്രന്റെ പിന്നാലെ നടക്കുന്നത്. അതുകൊണ്ടാണ് എസ് രാജേന്ദ്രനോട് കെഞ്ചുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ മറ്റ് പാർട്ടിയിലോട്ട് പോകരുത്, തിരിച്ചു വരണം, തിരിച്ചു വരണമെന്ന് പിന്നെ MV Govindan CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയെ പോലുള്ള ഒരാള് കെഞ്ചിക്കൊണ്ട് പറയാൻ നടക്കുകയാണ്. കാരണം CPM-ന്റെ ഏറ്റവും മുൻ MLA S Rajendran BJP-യിലേക്ക് കയറി കഴിഞ്ഞാൽ പത്മജ പോയതുപോലെയൊന്നും അല്ല CPM-ന് പിന്നെ തിരഞ്ഞെടുപ്പിൽ നാളെ, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് പറഞ്ഞ 2 ദിവസം മുമ്പാണ് പിണറായി വിജയൻ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. അത് അദ്ദേഹത്തിന് നാക്ക് അകത്തോട്ടിടേണ്ടി വരും, പാർട്ടി നേതാക്കൾക്ക് അകത്ത് ഇടേണ്ടി വരും. ആ ഒരു ഗുരുതരാവസ്ഥ CPM-കാർക്കറിയാം. പക്ഷേ CPM-ന്റെ ഈ തന്ത്രത്തിന് രാജേന്ദ്രൻ നിൽക്കുമെന്നറിയില്ല. MM മണി ഇതുവരെയും വാ തുറന്നിട്ടില്ല. ഈ വിഷയത്തിൽ MM മണിയും കൂടെ വാ തുറന്നു കഴിഞ്ഞാൽ സംഗതി എളുപ്പമാകും എസ് രാജേന്ദ്രന്. അതുകൊണ്ടാണ് MM മണിയോട് മിണ്ടിപ്പോകരുതെന്ന് CPM നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എവിടെയെങ്കിലും ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ട് 50 പേര് മുമ്പേ ഇരുന്ന് കൈയടിക്കാനുണ്ടെങ്കിൽ എല്ലാം മറന്ന് മണി വിളിച്ചു പറയും. അങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് രാജേന്ദ്രന് കുറച്ചും കൂടെ ശക്തിയാകും. BJP-യിലേക്ക് രാജേന്ദ്രൻ പോകാൻ കുറച്ചും കൂടെ ധൈര്യമാകും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം രാജേന്ദ്രൻ BJP-യിലേക്ക് പോകുമോ, അതോടൊപ്പം ഇടുക്കിയിലെ CPM പ്രവർത്തകരും അനുഭാവികളും എത്ര പേര് BJP-യിലേക്ക് പോകും എന്നത്.